ആഹാ ചേച്ചി, ചേച്ചി എന്നെ ഇവിടെ വന്ന് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നേ? ഏ, ഇതെന്നെ ഇവിടെ വന്ന് ഈ തപ്പുന്നേ?
ഏ? ഇവിടെ വന്ന് തപ്പുന്ന ഇവിടെ മുട്ടത്തോട് കിടപ്പുണ്ടോ നീ നോക്കുമായിരുന്നു.
മുട്ടത്തോടോ?
ആ.
ആ, മുട്ടത്തോടൊക്കെ ചേച്ചി ഞാനത് പൊടിച്ച് ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂടെ ഇട്ടിട്ടേ വല്ല പച്ചക്കറിക്കോ ചെടിയുടെ ചോട്ടിലോ ഒക്കെ ഇടും. എന്തിനാ ചേച്ചി ഈ മുട്ടത്തോട് ചേച്ചിക്ക്?
ആ, എനിക്കൊന്നിൻ്റെയും ചോട്ടിലിടാനൊന്നുമല്ല.
പിന്നെ?
10-15 ദിവസമായിട്ട് എൻ്റെ കോഴി വീട്ടിൽ മുട്ടയിടുന്നില്ല.
അതിന്?
അത് പിന്നെ ഒരു ദിവസം ഞാൻ മുറ്റത്തിറങ്ങി നോക്കിയപ്പം കോഴി നിൻ്റെ വീട്ടിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് കൊക്കിക്കൊണ്ട് അങ്ങോട്ട് പറന്നു വന്നു.
ആ ആ
ആ, അന്നേരം എനിക്ക് തോന്നി ഈ മുട്ട ഇടുന്നതെല്ലാം നിൻ്റെ ഇതാണെന്ന് എനിക്ക് തോന്നി.
ആ ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ ചേച്ചി, ഇങ്ങനത്തെ തോന്നിവാസം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ. ഞങ്ങളിവിടെ കാശ് കൊടുത്താണ് മുട്ട മേടിക്കുന്നത്. ആ
നിങ്ങൾ കാശ് കൊടുത്തായിരിക്കും മേടിക്കുന്നത്.
ആ,
കാശ് കൊടുത്ത് മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ടെണ്ണം കൂടെ വെറുതെ കിട്ടിയാലേ അത് വലിയ കാര്യമല്ലേ.
ഞാൻ വല്ലതും പറഞ്ഞ തെരച്ചിലവിടെ നിർത്ത്.
തെരച്ചിൽ നിർത്തുന്നില്ല, ഞാൻ കണ്ടതാ കോഴി ഇവിടുന്ന് കൊക്കി ചാടിപ്പോരുന്നത്.
ആ ആ, പിന്നെ എനിക്ക് ചേച്ചിയുടെ കോഴിയുടെ മുട്ട ഇട്ടിട്ട് വേണ്ടേ?
ആ, കോഴിയുടെ മുട്ട ഏത്
ആ, ഇങ്ങനെ ദരിദ്രവാസം പിടിച്ചൊരു സ്വഭാവം പറയരുത് കേട്ടോ.
ഏത് സാധനം ആർക്ക്
എനിക്ക് മുട്ട വേണമെങ്കിൽ ഞാൻ കടയിൽ വാങ്ങാൻ കിട്ടും, മേടിക്കും. ആ, അല്ലാതെ നിങ്ങളുടെ മുട്ടയൊന്നും എനിക്ക് വേണ്ട.
ആ കടയിൽ നിന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നാലെണ്ണം കൂടെ കിട്ടിയാൽ വെറുതെ കിട്ടിയാൽ കഴിക്കുകയില്ലല്ലോ.
ആ, ഞാൻ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
കഴിക്കുമോ? ആ,
ആ, തെരച്ചിൽ നിർത്തി പയ്യെ സ്ഥലം വിട്ടോ.
നീ അങ്ങനെയൊക്കെ പറയും കുറേ.
ഇനിയും ആ ഇനി മേലെ എന്നെ ഗീത ഗീതയെന്നും വിളിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇതേ ഗീതയെന്നും പറഞ്ഞ് വിളിച്ച് വരാതിരിക്കാതെ ഇഷ്ടം പോലെ എനിക്ക് കല്ലില്ലേ.
ഭയങ്കര സ്നേഹവും കാണിച്ച് വലിയ കൂട്ടും കൂടി ഇങ്ങ് വരികയും ചെയ്യും.
ആ
എന്നിട്ട് എൻ്റെ പേര് വേണ്ടാത്ത പറയുകയും ചെയ്യും. കണ്ടില്ലേ അവരെ കോഴിയുടെ മുട്ട, ഞാൻ ഇവിടെ കോഴിയെ കൊണ്ട് മുട്ട ഇടിക്കുന്നു.
ആ, കോഴി നിൻ്റെ പെരക്കാത്തുനിന്ന് കൊക്കി ചാടുന്ന ഒച്ച കേട്ടോണ്ട് ഞാൻ വെളിയിലിറങ്ങി നോക്കിയതാണ്. അതല്ല ചുമ്മാ പറഞ്ഞതല്ല ഞാൻ. ആ, എനിക്ക് കോഴിയും താറാവും ഒക്കെ ഉണ്ട്.
നന്നായി പോയി കേട്ടോ. ആ
ഇനിയിപ്പോൾ താറാവ് ഉടനെ മുട്ടയിടാൻ തുടങ്ങും.
ആ, എല്ലാത്തിനെയും കൂടെ വീടിനകത്താക്കി കതകടയ്ക്ക്.
ആ, ഗീത ഗീതയെന്നും വിളിച്ച് വരാതെ ഞാൻ പെരയ്ക്കകത്തിരുന്നാലേ ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല എനിക്ക്, അറിയാവോ?
ആ, ഇനി മേലാൽ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കരുത്, പൊക്കോണം.
ആ, അത് ഞാൻ തീരുമാനിക്കാം.
ആ, ഒരു മുട്ട എന്ന് പറഞ്ഞാൽ എനിക്ക് മുട്ട കട്ടെടുത്തിട്ട് വേണ്ടേ?
ആ, കട്ടെടുത്ത് ആർക്കാണേലും വെറുതെ കിട്ടുന്ന സാധനം ആരും കളയുകയില്ല.
അത് ചേച്ചിയുടെ സ്വഭാവം.
ആ
എനിക്കങ്ങനത്തെ സ്വഭാവമില്ല. ഞങ്ങൾക്ക് വേണേൽ ഞാൻ കാശ് കൊടുത്ത് മേടിക്കും കേട്ടോ.
ആ ആ, കാശ് കൊടുത്ത് മേടിക്കും.
ആ, സ്ഥലം വിടാൻ നോക്ക് വേഗം. പോ, പൊക്കോ പൊക്കോ.
ഇങ്ങനത്തെ എന്നാ എടുത്താലും സമ്മതിക്കുകയില്ല എടുത്തു എന്നുള്ളത്.
ആ ആ ആ, പിന്നെ ആ.
ഇങ്ങനത്തെ ഒരു സാധനം.